Hello, welcome back. ഇന്നത്തെ വീഡിയോ ഞാൻ ബി ജെനുവിൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ ആലീസ് ക്രിസ്റ്റിയുടെ ഒരു തംബ്നെയിൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. ഈ ആലീസ് ക്രിസ്റ്റിയെ മുമ്പ് ഏതൊക്കെയോ പഴയ കുറേ നാൾ മുമ്പ് ഞാൻ ഏതൊക്കെയോ സീരിയലുകളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഷോർട്സും ഒക്കെ കാണാറുണ്ട്. പണ്ടത്തേത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അവരുടെ സ്കിന്നും അവരുടെ ആ ബ്യൂട്ടി കുറേയും കൂടെ പതിന്മടങ്ങ് എന്ന് തന്നെ പറയാം വർദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് പണ്ട് സുന്ദരി അല്ലായിരുന്നു എന്നല്ല, ഇപ്പോൾ ഒരുപാട് കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു വീഡിയോ വെച്ചിട്ട് ബി ജെനുവിൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് ഞാൻ അവരുടെ ഈ ആലീസ് ക്രിസ്റ്റിയുടെ ആ പ്രസ്തുത വീഡിയോ കയറി നോക്കി കേട്ടോ. അപ്പോൾ ഒരുപാട് ചേഞ്ചസ് അവരുടെ ഫേസിനുണ്ട് ഇപ്പം. പ്രത്യേകിച്ചും അവരുടെ ചിൻ വല്ലാതെ നല്ല രീതിയിൽ കൂർത്തിട്ട് ഒരു വി ഷേപ്പിൽ നല്ല നല്ല എന്താ പറയുക, തൊട്ടാ പൊട്ടുന്ന രീതി എന്നൊക്കെ പറയില്ലേ, അതേപോലെ വളരെ മനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് അവരുടെ സ്കിന്നുള്ളത്. അതേപോലെ ചിന്നിൻ്റെ ആ ഷേപ്പൊക്കെ ഉള്ളത്. അപ്പോൾ അതിലവർ പറയുന്നത്, അവരുടെ ഓഡിയൻസിനോട് അവർ പറയുന്ന ഒരു കാര്യം, അവരുടെ ആ ഫേസിൻ്റെ ഷേപ്പും ആ ചിൻ ആ ജോയുടെ ആ ഷേപ്പും ഒക്കെ അവർ ഒരുതരം മസാജ് ചെയ്ത് അങ്ങനെ ആക്കിയെടുത്തതാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. തികച്ചും ബി ജെനുവിൻ പറഞ്ഞതുപോലെ തന്നെ തികച്ചും വാസ്തവ വിരുദ്ധമായ സംസാരമാണത്. ഈ ജനങ്ങളിലേക്ക് ഇങ്ങനെയുള്ള ബ്യൂട്ടി വ്ളോഗേഴ്സ് ഈ ജനങ്ങളിലേക്ക് എത്രമാത്രം തെറ്റായ ധാരണകളാണ് സ്പ്രെഡ് ചെയ്യുന്നത് എന്നെനിക്ക് തോന്നിപ്പോയി. അവരുടെ ആ സ്കിന്ന് കണ്ടാൽ, അതിൻ്റെ ആ രീതി കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും അത് അവരുടെ ചിൻ ഫില്ലർ ചെയ്തതാണ് എന്ന് നമുക്ക് ആർക്കും ഇതിനെപ്പറ്റി അറിയാവുന്ന ആർക്കും മനസ്സിലാകും. പ്രത്യേകിച്ചും അവർ ഒരു കോസ്മെറ്റോളജി പഠിച്ച ഒരാളാണ്. അതാണ് അവർ കല്യാണത്തിൻ്റെ ആ സമയത്ത് എന്തോ അവരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അവർ പഠിക്കുന്ന കോസ്മെറ്റോളജി ആണ് എന്ന് ഞാൻ അന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ്ഡ് ആയിട്ട് കോസ്മെറ്റോളജി ചെയ്യുന്ന ആളുകൾക്കറിയാം എന്തെല്ലാം ട്രീറ്റ്മെൻറ്റുകളുണ്ട്, എന്തൊക്കെ ചെയ്യാം നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്, നമ്മുടെ ജോ അതുപോലെ ഫേസിലും ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകളുണ്ട് എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അത് പഠിച്ച ഒരു വ്യക്തിയാണവർ. അപ്പോൾ അവരുടെ ആ ചിൻ, ഈ ചിൻ ഫില്ലിങ് എന്ന് പറയുന്ന ആ പ്രോസസ്സ് അറിയുന്ന എല്ലാവർക്കും അറിയാം അവരുടെ ആ ചിൻ അങ്ങനെയുള്ളത്, അത്ര ഷേപ്പായിട്ട് അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നത് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാകും. എന്നിട്ട് അവരതിൽ പറയുന്ന 2 സ്റ്റെപ്പ് മസാജാണ് അവർ പറയുന്നത് കേട്ടോ. 1 സ്റ്റെപ്പ് അവർ പറയുന്നത് ദാ ഇങ്ങനെ ഇങ്ങനെ ഫിംഗേഴ്സ് വെച്ചിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക, അപ്പോൾ നമ്മുടെ ജോ ഇങ്ങനെ നല്ല രീതിയിൽ വന്നിട്ട് നന്നായിട്ടിരിക്കും എന്ന് പറയുന്നു. സെക്കൻഡ് സ്റ്റെപ്പ് അവർ പറയുന്നത് ഈ 4 ഫിംഗേഴ്സ് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. സ്ഥിരമായിട്ട് അവരങ്ങനെ ചെയ്ത് ഒരു 20 ടൈംസോ എന്തോ ആണ് പറയുന്നത്. അങ്ങനെ 3 സ്റ്റെപ്സ് വെച്ചിട്ട് ചെയ്തിട്ടാണ് അവരുടെ ആ ജോ അത്ര മനോഹരമായിട്ട് അങ്ങനെ ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. അവർ ജനങ്ങളിലേക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ഈ ചിഹ്നം പറഞ്ഞാൽ, ഈ നമ്മുടെ ജോ എന്ന്, ഈ താടിയല്ലേ എന്ന് പറയുന്നതൊക്കെ അങ്ങനെ മസാജ് ചെയ്ത് വലിച്ചു നീട്ടാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ് എന്ന തെറ്റായ ഒരു ധാരണ ജനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുകയാണ്. നമ്മുടെ ഈ പെരുമ്പാവൂരുണ്ട് ഒരു ക്ലിനിക്ക് ഈ ചിൻ ഫില്ലിങ് ചെയ്യുന്നത്.
അതെനിക്ക് തോന്നുന്നു ML വെച്ചിട്ടാണ് അതിൻ്റെ റേറ്റ് എന്ന് തോന്നുന്നു. 1 ml ആണെങ്കിൽ 8000 ആണ് സ്റ്റാർട്ടിങ് എന്നെനിക്ക് തോന്നുന്നു. കറക്റ്റ് അറിയില്ല, അത്രയൊക്കെ ആവും എന്തായാലും. പിന്നെ ചിന്നൊക്കെ അത്യാവശ്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് തുടുപ്പിച്ച് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തുടുത്ത് ആപ്പിൾ പോലെ ഇരുത്താൻ, അങ്ങനെ അങ്ങനെ നല്ല ആലീസിൻ്റെ ഇരിക്കുന്ന പോലെ അതുപോലെയൊക്കെയാണ് ആക്കണമെങ്കിൽ 1 ml 1.5 ഒക്കെ മതിയാകും. അല്ലെങ്കിൽ അത് കൂടുന്നതിനനുസരിച്ച് ഒട്ടും ചിന്നില്ലാത്ത ആളുകളില്ല, അവർക്കൊക്കെ ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും, അതിനനുസരിച്ച് തുകയും കൂടും. ഇതിപ്പം ലൈഫ് ലോങ് നിൽക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി അറിയുന്നത് അത്രയധികം എനിക്കറിയില്ല കേട്ടോ. ഈ ചിൻ ഫില്ലിങ്ങിനെ പറ്റിയിട്ട് അറിയുന്നത് എനിക്ക് തോന്നുന്നു ഒരു വർഷം 1.5 വർഷത്തോളമൊക്കെയാണ് ഇതിൻ്റെ കാലാവധി. അത് കഴിയുമ്പോൾ വീണ്ടും ചെയ്യേണ്ടി വരും, ഫില്ല് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റാണ് അവരത് എടുത്തേക്കുന്നത് എന്നുള്ളത് അവരുടെ ചിൻ കാണുന്ന, ഇതിനെപ്പറ്റി അറിയുന്ന, കോസ്മെറ്റോളജി പഠിച്ച അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. എന്നിട്ട് ജനങ്ങളിലേക്ക് വെറും തെറ്റായ ധാരണ അവർ കൊടുക്കുകയാണ്. ഇതേപോലെ മസാജ് ചെയ്തിട്ടാണ് അവരുടെ ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ചിൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എത്രത്തോളം പാവങ്ങളെ വഞ്ചിക്കുന്ന, കബളിപ്പിക്കുന്ന, ഒന്നും അറിയാത്ത സാധാരണ ജനങ്ങളെ ഈ രീതിയിൽ കുറേ കുരങ്ങ് കളിപ്പിക്കുക എന്ന് തന്നെ പറയാം അല്ലേ. ഇതുപോലെ കുറേ ആളുകൾ പാവം ഇതുപോലെ ആവുമെന്ന് കരുതിയിട്ട് കുറേ ആളുകൾ ഇതേപോലെ മസാജ് ചെയ്യും, അല്ലെങ്കിൽ ഇവരൊക്കെ പറയുന്ന കുറേ പ്രോഡക്ട്സ് വാങ്ങി ഉപയോഗിക്കും. ഈ ആർട്ടിസ്റ്റുകളൊക്കെ അവരുടെ സൗന്ദര്യമാണല്ലോ അവരുടെ എന്താ പറയുക ആയുധം എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് അവർ ആക്ടേഴ്സാണ്, അപ്പോൾ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ അവർക്ക് അനിവാര്യമാണ്. പക്ഷെ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, സത്യം സത്യമായിട്ട് പറയുക. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ് അങ്ങനെ ചെയ്തിട്ടാണ്. ഗ്ലൂട്ടാത്തിയോണൊക്കെ എടുത്ത ഒരുപാട് ആളുകളുടെ കാര്യം എനിക്കറിയാം. അതെടുത്തിട്ട് നല്ല കളറൊക്കെ വെച്ച് ഒരുപാട് ആളുകളുടെ കാര്യം എനിക്കറിയാം. പക്ഷെ അവരൊക്കെ പുറമേ പറയുന്നത് എന്താണെന്നറിയാം, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ ഫുഡ് റൊട്ടീനിലൊന്നും മാറ്റം വരുത്തി, അല്ലെങ്കിൽ വേറൊന്നും ചെയ്തിട്ടില്ല, സ്കിൻ കെയർ ചെയ്തു, കാപ്പിപ്പൊടി തേച്ചു, മഞ്ഞൾപ്പൊടി തേച്ചു, ഹോം റെമഡീസ് കുറേ നല്ല വെളിച്ചെണ്ണ തേച്ചു, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ സ്കിൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്നാണ് മിക്കവാറും ആളുകൾ പുറത്ത് പറയുന്നത്. പക്ഷേ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ എടുത്തിട്ട് അത് ഇഞ്ചക്റ്റ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് അതേപോലെ നല്ല ബ്രൈറ്റായിട്ടിരിക്കുന്നതും അതേപോലെ ഓരോ ഫീച്ചേഴ്സ് അങ്ങനെ അത്ര പ്രൊജക്റ്റ് ചെയ്ത് അത്ര മനോഹരമായിട്ട് വെക്കുന്നതും അതിന് തക്ക ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് തന്നെയാണ്. പക്ഷേ ഇതിനൊന്നും അധികം ആയുസില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ ഓക്കെയാണ്. പക്ഷേ സാധാരണക്കാരെ കൊണ്ട് അതൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ആളുകളെ കൊണ്ട് അതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അവർ കബളിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആളുകളുടെ ഈ വായ്ത്താരി കേട്ടിട്ട് അവർ സത്യത്തിൽ കബളിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിള ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു ചാനൽ ഞാൻ മുൻപ് എപ്പോഴൊക്കെയോ കണ്ടിട്ടുണ്ട് കേട്ടോ. ഓരോ ദിവസവും ഓരോ റെമഡിയാണ്, ഓരോ ദിവസവും ഓരോന്നാണ് അവരിടുന്നത്.
അവരുടെ ഭാഗത്തുനിന്ന് നോക്കിയാൽ ഇനി മുളക് പൊടി മാത്രമേ മുഖത്ത് തേക്കാനായിട്ട് എടുക്കാൻ അവർ പറയാത്തതായിട്ടുള്ളൂ. അതും ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ബാക്കി സർവത്ര സംഗതികളും ഓരോന്ന് നിങ്ങൾ അത് ഉപയോഗിക്കുക, ഇത് ഉപയോഗിക്കുക, സ്കിൻ ക്ലിയർ ആകും, സ്കിൻ ക്ലിയർ ആകും, ഞാൻ ഇങ്ങനെയാണ് വെളുത്തത്, എൻ്റെ ഹെയർ ഞാൻ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് എൻ്റെ ഹെയർ ഇങ്ങനെ ഇരിക്കുന്നത്, ഓരോ ദിവസവും ഓരോന്നാണ്. അങ്ങനെയെങ്കിൽ അവർ ഇത്രയും ഈ ഒരു ലോങ് ടൈമിൽ അവർ പരീക്ഷിച്ച് വിജയിച്ച സാധനം എന്തെന്ന് അവർ പറയണം. ഒറ്റ സംഭവം അത് പറയണം അല്ലേ? അതിൽ അവർ ഓരോ ദിവസവും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഓരോന്നാണ് പറയുന്നത്. അത് ചെയ്താൽ വെളുക്കും. ഇവരൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവരതിനു വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഇവരെ ഇങ്ങനെ ആയിരിക്കുന്ന ആളുകളാണ്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള ക്യാഷ് ഇതേപോലെയുള്ള ഫേക്ക് ന്യൂസ് പുറത്ത് ഓഡിയൻസിലേക്ക് എത്തിച്ചത് കൊണ്ട് അവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാം. ഗ്ലൂട്ടാത്തയോൺ ആണെങ്കിലും അവർക്ക് എത്രയാ പീരീഡ് എനിക്കതിന് അറിയില്ല. അതിൻ്റെ ആ സമയം തീരുമ്പോൾ തീരുമ്പോൾ അത് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പം ടാബ്ലറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അത് വാങ്ങി കഴിക്കാൻ പറ്റും, ഒക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ സ്കിന്നിൻ്റെ ചിന്നിൻ്റെ ആ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ ഓരോ നമുക്ക് ഏത് പോർഷനാണോ അത്രയും നമുക്ക് ഭംഗിയായിട്ട് വെക്കേണ്ടത് അവിടെയൊക്കെ ഇതേപോലെയുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ട്, ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെയുള്ള സംഭവങ്ങൾ ചെയ്ത് നല്ല ഗ്ലാമറാക്കി പൊതുജനങ്ങളെ കാണിച്ചിട്ട് അവരെ അങ്ങ് ആകാംക്ഷാഭരിതരാക്കിയിട്ട് അവരോർക്കും ഇത്രയല്ലേ ഉള്ളൂ, ഇങ്ങനൊരു മസാജ് ചെയ്താൽ ഇങ്ങനെ ആകുമെങ്കിൽ ഒരു മുടക്കവും ഇല്ലാത്ത കാര്യമല്ലേ. പാവങ്ങൾ വെറുതെ ഇരിക്കുന്ന ഫേസ് എടുത്തിട്ട് മസാജ് ചെയ്ത് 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 നോക്കും. കുറേ ദിവസം കഴിയുമ്പോൾ അവർക്ക് റിസൾട്ടൊന്നും കിട്ടില്ല. അവരിതിനെപ്പറ്റി പ്രതികരിക്കാനായിട്ട് അവർക്ക് ചാനൽ ഉണ്ടാവില്ല, അവരങ്ങിട്ടിട്ട് പോകും, അത്രേ ഉണ്ടാവുള്ളൂ. അതേപോലെ നിളയുടെയൊക്കെ ഈ നമ്മൾ ഈ കാപ്പിപ്പൊടി തേക്കുമോ അത് തേക്കൂ, മഞ്ഞൾപ്പൊടി തേക്കൂ, പല റെമഡീസ് പറയില്ലേ ഈ ബ്യൂട്ടി വ്ളോഗേഴ്സ് പറയില്ലേ. നമ്മളിപ്പോൾ ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും ചെയ്യാനെടുക്കുന്ന ഒരു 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 അരിപ്പൊടി ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ജസ്റ്റ് ഒന്നൊരു കയ്യിൽ അപ്ലൈ ചെയ്ത് നോക്കിയാൽ അറിയാം, അത് കഴുകി കളഞ്ഞു കഴിയുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്, വല്ലാത്തൊരു ബ്രൈറ്റ്നെസ് ഒരു കുറച്ച് സമയത്തേക്ക് നമുക്ക് കിട്ടും. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അത് അങ്ങനെ അല്ലാതെ അത് സാധാരണ രീതിയിലാകുകയും ചെയ്യും അല്ലേ. അത് മാത്രമാണ് ഉണ്ടാവുക ഇതുകൊണ്ടൊക്കെ. ബാക്കി കുറേ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുക എന്ന് പറയാൻ നമ്മുടെ ഫുഡിൻ്റെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒക്കെ കാര്യങ്ങളുണ്ട്. കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കുറേ അധികം കഴിച്ചാൽ അതിൻ്റേതായ വെള്ളം അധികം കുടിച്ചാൽ അതിൻ്റേതായ ഗ്ലോയൊക്കെ നമ്മുടെ സ്കിന്നിൽ കിട്ടും, അത് സത്യമാണ്. അല്ലാതെ നമ്മൾ പുറമേ അപ്ലൈ ചെയ്യുന്ന കുറേ ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് ഇപ്പോൾ വേറൊരു കെമിക്കലും ഇല്ലാത്തതാണ്, വീട്ടിലെടുക്കാൻ പറ്റുന്ന സാധനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം നാരങ്ങാ നീര് തൊട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ആളുകൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ ആസിഡാണ്, നാരങ്ങാ നീരെന്നൊക്കെ പറയുന്നത് ശരിക്കും ആസിഡാണ്. അപ്പോൾ അത് വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ ഫേസിലൊക്കെ വരെ അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ട് ഓരോരുത്തർ പറയുന്നുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇതൊക്കെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സംഗതിയാണോ? ഫസ്റ്റ് ഒന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടിയാൽ തന്നെ പിന്നീട് അതിനുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അതിനുണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണ് എന്ന് പോലും ചിന്തിക്കാതെ ആളുകൾ ഇവരുടെ ഇതേപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വെളുത്ത് തുടുത്ത് അതേപോലെ കൊണ്ട് നടക്കുന്ന സ്കിന്ന് കൊണ്ടുവന്ന് കാണിച്ചു കഴിയുമ്പോൾ ആളുകൾ അതെല്ലാം അപ്ലൈ ചെയ്ത് നോക്കും. പക്ഷെ അവർക്ക് ഈ പറയുന്നത് പോലെ നിരാശയായിരിക്കും ഫലം. കുറേ ദിവസം അവരുടെ സമയം വേസ്റ്റ് ചെയ്തു എന്നുള്ളതല്ലാതെ ചെറിയ ചെറിയ റെമഡീസൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലാത്തതുകൊണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമ്മളാരും വിചാരിക്കുന്നത് പോലെ അത്ര ഇൻസ്റ്റൻ്റായിട്ട് അത്ര വലിയ റിസൾട്ടൊന്നും തരില്ല. അത്ര സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു റിസൾട്ടൊന്നും അതിനൊന്നും തരാൻ പറ്റില്ല. ഈ പറയുന്ന ഒരു സംഭവങ്ങൾക്കും എനിക്ക് തോന്നുന്നില്ല തരാൻ പറ്റില്ല. ഇതേപോലെ ക്യാഷ് ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ അല്ലേ കുറച്ച് ഗ്ലോ ആയിട്ടിരിക്കുക, നല്ല ഷേപ്പിൽ ഇരിക്കാന്നൊക്കെ. അങ്ങനെയൊക്കെ ഉള്ള ഓരോ ഷേപ്പ് ഇഷ്ടമുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് ഇതുപോലെ അത്യാവശ്യം ക്യാഷൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള ക്ലിനിക്കുകളിൽ പോയിട്ട് ഇതേപോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാം. ശരിക്കും ഇവരുടെ സ്കിൻ ഇരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇവരുടെ ജോയ് ഇരിക്കുന്നത് പോലെയൊക്കെ ഇരിക്കും. നമ്മുടെ സ്കിൻ എങ്ങനെയാണോ അതിനെ കഴിഞ്ഞും കുറേയും കൂടെ ബെറ്റർ ആകും. അത് സത്യമാണ്. അത് ക്യാഷ് മുടക്കുകയാണെങ്കിൽ വീണ്ടും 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 അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇതിൽ കാര്യം. ഈ സ്കിൻ കൊണ്ടുവന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഫേസ് കൊണ്ടുവന്ന് വെച്ചിട്ട് ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഈ ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ പറ്റിക്കുകയാണ്. ഇപ്പോൾ അതേപോലെ ഒരുപാട് പ്രോഡക്റ്റുകൾ അവർ പെയ്ഡ് പ്രൊമോഷൻ കൊടുക്കുന്നതാണ്. ഒരുപാട് പ്രോഡക്റ്റുകൾ ദിവസവും ഓരോന്നാണ് കൊണ്ടുവരുന്നത്. അതുപയോഗിക്കൂ, ഇതുപയോഗിക്കൂ, മറ്റേത് ഉപയോഗിക്കൂ. അവർക്ക് ക്യാഷ് കിട്ടും, അവർക്ക് നല്ലതാണ്, അവർക്ക് ഇതിൽ നിന്നൊക്കെ ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ സാധാരണപ്പെട്ട പാവപ്പെട്ട ജനങ്ങളുടെ പലതും ഉപയോഗിച്ച് പാവപ്പെട്ട ജനങ്ങളുടെ സ്കിന്ന് ഒന്നുകൂടെ മോശമാകുകയും ചെയ്യും. അവർക്കുണ്ടാകുന്നത് ധനനഷ്ടം, മാനഹാനി, ഈ പറയുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ഇതേപോലെയുള്ള ഫേക്കായിട്ടുള്ള ആളുകളുടെ വീഡിയോസ് കണ്ടിട്ട്, വീഡിയോസ് കാണരുതെന്നല്ല, അവർക്കതാണല്ലോ വരുമാന മാർഗം, കണ്ടിട്ട് അതിനെതിരെ ഒരു കമൻറ്റ് കൊണ്ടെങ്കിലും പ്രതികരിക്കുക, ഇതേപോലെ കള്ളം പറയാതിരിക്കുക എന്ന് പറയുക. അതർവൈസ് അത് കാണാതിരിക്കുക, അല്ലെങ്കിൽ അത് കണ്ടിട്ട് നിങ്ങളത് അപ്ലൈ ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ ചെയ്ത് നിങ്ങൾ അതേപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിനെ ഒന്നുകൂടെ നശിപ്പിച്ച് കളയാതിരിക്കുക. ശരിക്കും സത്യം പറഞ്ഞാൽ ഒരല്പം വിവരം വിവേകമുള്ളവർക്ക് അവരെ ആ വീഡിയോ കാണുമ്പോഴേ അവരെത്ര ഫേക്കാണ്, എത്ര കള്ളത്തരമാണ് പറയുന്നതെന്ന് മനസ്സിലാകും. പക്ഷെ നമ്മൾ പെട്ടെന്ന് അധികം ചിന്തിക്കില്ലാത്തവർക്കല്ലേ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാത്ത ആളുകൾ ചിന്തിക്കും, അവർ പണ്ട് ഇങ്ങനെയല്ലല്ലോ ഇരുന്നത്, ഇപ്പം എത്ര ഭംഗിയുണ്ട് അവരെ കാണാൻ, അവരുടെ ചിന്നൊക്കെ എത്ര മനോഹരമായിട്ടിരിക്കുന്നു, അതിങ്ങനെ ചെയ്തിട്ട് തന്നെയായിരിക്കും, അനുഭവസ്ഥയല്ലേ പറയുന്നത്, അതുകൊണ്ട് സത്യമാണെന്ന് കരുതി ഇത് സ്ഥിരം ചെയ്യുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾ ഒന്ന് മനസ്സിലാക്കുക, ആരും ആരെയും നന്നാക്കാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരും അവർക്ക് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് അവരുടെ സ്കിന്നും ബ്യൂട്ടി വ്ളോഗേഴ്സ് ആണല്ലോ. അപ്പോൾ അവരുടെ സ്കിന്ന് കാണിച്ച് അല്ലെങ്കിൽ ഹെയർ കാണിച്ച് അങ്ങനെയൊക്കെ അത് ഇതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെ ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ റെമഡി ചെയ്തത് കൊണ്ടാണ്, മഞ്ഞളും എന്താ പറയുക അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കാപ്പിപ്പൊടിയും ഒക്കെ വാരി എല്ലാം കൂടെ ഒരുമിച്ച് തേച്ചിട്ടാണ് എന്നൊക്കെ അവർക്ക് പറയാം. എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും ഇന്നും കാപ്പിപ്പൊടിയും പഞ്ചസാരയും ആണെങ്കിൽ നാളെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, ഈ പറയുന്ന പോലെ ഇല്ല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സർവത്ര സാധനങ്ങളും, ഒരു ശർക്കര, ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങളുടെ ശർക്കര എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ. അത് സ്ഥിരം തേച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകാം, അത് അത്രയും സ്പീഡിൽ അത് പോവുകയും ചെയ്യും. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള റിയാക്ഷനൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് എവിടെയും പറയാനും പറ്റില്ല. അതുകൊണ്ട് കൂടുതലും ഇങ്ങനെയുള്ള ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെ ഇതേപോലെയുള്ള വീഡിയോസ് കാണുമ്പം ഒന്ന് റിയാക്ട് ചെയ്യുമെങ്കിലും ചെയ്യുക കമൻറ്റിൽ കൂടെ. നിങ്ങൾ ദിവസവും ഓരോന്നാണല്ലോ പറയുന്നത്. എല്ലാ ദിവസവും ഒരു ബ്യൂട്ടി വ്ളോഗർ എൻ്റെ ഈ ഒരു മാറ്റത്തിൻ്റെ കാരണം ഈ ഒരു പ്രോഡക്റ്റാണ് എന്ന് പറഞ്ഞ് ഒരു പ്രോഡക്റ്റിനെ തന്നെ പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാം അല്ലേ? ഇവരൊക്കെ ദിവസവും ഓരോന്നാണ് പറയുന്നത്, ദിവസവും ഓരോന്ന് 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 കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്കിൻ അതേപോലെ ഇരിക്കണം എന്നുള്ളവർ ദയവ് ചെയ്ത് അത് പരീക്ഷിക്കാതെ നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെയുള്ള ക്ലിനിക്കുകളെ സമീപിച്ചിട്ട് ഇത് ചിൻ ഫില്ലർ അത് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. അതിപ്പോൾ എത്ര തന്നെ മനോഹരമായിട്ടുള്ള ഏത് തരത്തിലുള്ള ചിന്നാണോ നിങ്ങൾക്ക് വേണ്ടത് അത് തന്നെ നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ വെറുതെ അവർ പറയുന്നത് പോലെ ജസ്റ്റ് ഒരു മസാജ് കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ചിഹ്നം അങ്ങനെ ആവില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.